ഹലോ, നിങ്ങൾ.
ഹലോ, ഇന്ന് നമ്മൾ കേരള പഴനി എന്നറിയപ്പെടുന്ന പുത്തൂരിലാണ്, തൃശ്ശൂർ ജില്ലയിലാണ്. വളരെ പ്രകൃതി മനോഹരമായ സ്ഥലമാണ് അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ആദ്യം തന്നെ താഴത്ത് ഗണപതി ഗണപതിയുടെ അമ്പലമുണ്ട്. അവിടെ തൊഴുത് ഗണപതിയുടെ ഇഷ്ട വഴിപാടായ നാളികേരം ഉടച്ച ശേഷം മല കയറാവുന്നതാണ്. മല കയറുമ്പോൾ ഒരു ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് സ്റ്റെപ്പോളമുണ്ട് മേലോട്ട് കയറാൻ കേട്ടോ. അത് ക്ഷീണിക്കുന്നവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇരിക്കാനായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. മല കയറി മുകളിലെത്തുമ്പോൾ തലമുണ്ടനം, മുരുകൻ്റെ ഇഷ്ട വഴിപാടായ തലമുണ്ടനം ചെയ്യാവുന്നവർക്ക് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് മുരുകനെ തൊഴുത് കഴിഞ്ഞ ശേഷം ഇടതുവശത്ത് നാഗരാജാവും വലതുവശത്ത് അയ്യപ്പനുണ്ട്. അയ്യപ്പൻ്റെ ഇഷ്ട വഴിപാടായ എള്ളുതിരി കത്തിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾക്ക് മുരുകന് ശൂലം വേണമെങ്കിൽ സമർപ്പിക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾക്ക് പ്രസാദമായിട്ട് മുരുകൻ്റെ ഇഷ്ട ഇനമായ നെയ്പ്പായസം, പാൽപ്പായസം, ശർക്കര പായസം എല്ലാം ഉണ്ട്. അത് കൂടാതെ മല കയറി വരുന്ന എല്ലാ ഭക്തർക്കും അന്നദാനമുണ്ട്. നല്ല രുചിയോടുകൂടിയുള്ള അന്നദാനമാണ്. ഞാനും കഴിച്ചിരുന്നു. അത് കാലത്ത് ഒമ്പതര മുതൽ അന്നദാനം എല്ലാവർക്കും ഉണ്ട്. ഇനി ഇത് തൃശ്ശൂരിൽ നിന്ന് വരുന്നവർക്ക് തൃശ്ശൂർ ടൗണിൽ നിന്നൊരു പതിനഞ്ച് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ പുത്തൂരിലേക്ക്. പുത്തൂരിൽ നിന്നിട്ടൊരു എണ്ണൂറ് മീറ്റർ പോക്കറ്റ് റോഡാണ് ഈ ചോച്ചേരിക്കുന്ന് എന്ന സ്ഥലത്തേക്ക്. അവിടെയാണ് അമ്പലം സ്ഥിതി ചെയ്യുന്നത്. വളരെ മനോഹരമായ അമ്പലമാണ്. മുരുകന് ഇഷ്ട വഴിപാടായി തലമുണ്ടനം ചെയ്യാവുന്നതാണ്. ഞായറാഴ്ച ദിവസമൊക്കെ നല്ല തിരക്കാണ് കേട്ടോ. ഞാനൊരു ഞായറാഴ്ച ദിവസമാണ് പോയത്, കാലത്താണ് പോയത്. നല്ല തിരക്കുണ്ട്. നമ്മളെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച് വരാവുന്നതാണ്. അതുമല്ല പിന്നെ ഈ പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്ക് അവിടെ നിന്ന് താഴോട്ട് നോക്കിയാൽ മനോഹരമായ സ്ഥലങ്ങളൊക്കെ കാണുന്നുണ്ട്. വളരെ മനസ്സിന് ഭയങ്കര സന്തോഷം കിട്ടുന്ന ഒരു പ്രകൃതി രമണീയമായ സ്ഥലത്താണ് ഈ മുരുകൻ്റെ അമ്പലമുള്ളത്. കേരള പഴനി. നമ്മുടെ നാട്ടിലെ പല അമ്പലങ്ങളെക്കുറിച്ച് ആർക്കും മുഖ്യ ആൾക്കാർക്ക് അറിയുന്നില്ല. അതാണ് പ്രശ്നം. ഞാനിത് ഇങ്ങനൊരു അമ്പലം ഉണ്ടെന്ന് കഴിഞ്ഞ ആഴ്ചയാണ് അറിഞ്ഞത്. മല കയറാൻ പറ്റാത്തവർക്ക് വാഹന സൗ മറ്റേ ടൂ വീലർ ഫോർ വീലറൊക്കെ പോകാനായിട്ട് വഴിയുണ്ട് കേട്ടോ. മല കയറാൻ പറ്റാത്തവർക്ക് അങ്ങനെയാവാം.